ജീവിതത്തിൽ പ്രണയിച്ചവരാണോ നിങ്ങൾ? ഇനി പ്രണയിച്ചവരല്ല എന്നുണ്ടെങ്കിൽ പ്രണയത്തെപ്പറ്റി ചിന്തിച്ചവരാണോ? പ്രണയത്തിൽ തുടരുന്നവരാണോ? പ്രണയത്തെ വെറുക്കുന്നവരാണോ? ഇനി അതൊന്നുമല്ല എങ്കിൽ പ്രണയം ഒരു തേങ്ങയല്ലെന്ന് തിരിച്ചറിഞ്ഞ ആൾക്കാരാണോ? അപ്പോൾ ഇതിൽ ഏത് ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈയൊരു അടുത്ത് ഞാൻ വായിച്ച കുറുങ്കവിതകൾ, അതായത് ചെറിയ കവിതകളുടെ ഒരു മനോഹരമായ സമാഹാരം Sampoorna Premayanam, Dr. K.P Najeemudeen എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് ഒറ്റ വാക്ക് പറയുമ്പോൾ ഇതൊരിക്കലും കടുകട്ടിയുള്ള വാക്കുകൾ കൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ള കവിതകളൊന്നുമല്ല. മാത്രമല്ല ഈ കിളിവാറിയിട്ടുള്ള തത്വചിന്തകൾ അങ്ങനെ ഒന്നും ഈ ഒരു സമാഹാരത്തിലല്ല. വളരെ സാധാരണയായിട്ടുള്ള മലയാളം അറിയുന്ന ആളുകൾക്ക് ഏറ്റവും ലളിതമായിട്ട് എളുപ്പത്തിൽ വായിച്ചു പോകാൻ പറ്റുന്ന കുറേ ചെറിയ കവിതകളുടെ സമാഹാരം. ഒന്നെനിക്കുറപ്പാണ്, ഇതിലെ ചില കവിതകളിലെങ്കിലും നമ്മൾ ജീവിതം കൊണ്ട് തട്ടി വീഴാതിരിക്കില്ല. കാരണം ഒരിക്കലെങ്കിലും പ്രണയിക്കാത്ത ഒരാൾ പോലും ഇത് കേൾക്കുന്നവരുണ്ടാവില്ല എന്നെനിക്ക് അത്രയും ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഇതിലെ ചെറിയ ചില കവിതകൾ മാത്രം ഞാൻ ഒന്ന് വായിക്കാം, ഒന്ന് കേട്ടോളൂ. ഒരു കവിതയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ജസ്റ്റ് നോക്കൂട്ടോ. ഇതിലൊരു കവിതയാണ് പിണക്കം എന്നാണ് ഈ കവിതയുടെ പേര്. വഴക്കിട്ടതിൻ്റെ പേരിൽ മിണ്ടാതിരുന്ന കാലം പോയി, വഴക്കിടേണ്ടി വരുമെന്ന് കരുതി മിണ്ടാതിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ. എത്ര മനോഹരമായിട്ടാണ് ഇപ്പോഴത്തെ ജീവിതത്തെ വരച്ചു വച്ചിരിക്കുന്നത്. നോക്കൂ, എത്ര സത്യമാണതല്ലേ. പലപ്പോഴും ജീവിതത്തിലെ പല സംഘർഷങ്ങളും ഒരുപക്ഷെ പ്രണയിച്ച് ജീവിച്ച് ഒന്നായവർ പോലും കുറേ കാലത്തിന് ശേഷം ഞാനിനിയൊന്നും പറയുന്നില്ല, അതൊരു വഴക്കായിട്ട് മാറണ്ട എന്ന രീതിയിൽ നമ്മളൊക്കെ ഇങ്ങനത്തെ ഒരു നിലപാട് ജീവിതത്തിൽ സ്വീകരിക്കാറില്ലേ. ഇനി മറ്റൊരു കവിതയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പച്ചക്കൊടി എന്ന് പറയുന്നത് ഇതെനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഒരു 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 ആക്ഷേപഹാസ്യം, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ചില ആളുകൾക്ക് ചില ആളുകളൊക്കെ സെറ്റായി എന്ന് കേൾക്കുന്ന സമയത്ത് കുറച്ച് രോദനങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു കവിതയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നാട്ടുകാരെ ഒരു സന്തോഷ വാർത്ത, എൻ്റെ പ്രേമത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാണിച്ചു, ഇനി പ്രേമിക്കാനൊരു പെണ്ണ് കിട്ടിയാൽ മാത്രം മതി. നോക്കൂ, നമ്മളിൽ പല ആളുകളുടെയും ഒരവസ്ഥ ഇതിലും ഭംഗിയായിട്ട് എങ്ങനെയാണ് നമുക്ക് കവിതയിൽ വരച്ചു വെക്കാൻ സാധിക്കുക. ഇനി മറ്റൊരു കവിതയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ചിറക് എന്ന് പറയുന്നൊരു കവിത. നിന്നിലേക്ക് പറന്നണയാൻ ചിറകുകളില്ലെങ്കിലും നിന്നെ കൂട്ടിലടച്ചു വെച്ചൊരു ഹൃദയമുണ്ടെനിക്ക്. ഒരുപക്ഷെ നമ്മൾ നേടണം എന്നാഗ്രഹിച്ച് നമ്മുടേതല്ലാതായി പോയ ഒരാൾക്ക് വേണ്ടി, അവരുടെ ഓർമ്മകൾക്ക് വേണ്ടി, അവരുടെ കൂടെ നമ്മൾ അനുഭവിച്ച് തീർത്ത നിമിഷങ്ങൾക്ക് വേണ്ടി, ആ ഓർമ്മകളെ അവരെ മനസ്സിലെപ്പോഴും സൂക്ഷിക്കുന്ന ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലില്ലേ? അവരുടെ ഉള്ളിൽ ചെറിയൊരു നീറ്റലെങ്കിലും ഈ ഒരു കവിത വായിക്കുമ്പോൾ തോന്നുന്നില്ലേ? ഇതാണ് ഈ ഒരു കവിതാ സമാഹാരത്തിൻ്റെ പ്രത്യേകത. ഇനി മറ്റൊരു കവിതയിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഞാനതിൽ നോട്ട് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ മറിച്ച് നോക്കുന്നത്. മറ്റൊരു കവിത നമ്മൾ പറയുന്നത് അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നൊരു കവിത. പരസ്പരം മനസ്സിലാക്കിയ പലർക്കും ജീവിതത്തിൽ ഒരുമിക്കാനായിട്ടില്ല. ജീവിതത്തിൽ ഒരുമിച്ച പലർക്കും ഇപ്പോഴും പരസ്പരം മനസ്സിലാക്കാനുമായിട്ടില്ല. എത്ര ഭംഗിയായിട്ടാണ് ഒരു ജീവിതത്തെ പറയുന്നത്. ഒരു കവിത കൂടി പറയാം. കാരണം ഈ കവിതാ സമാഹാരത്തിലെ എല്ലാ കവിതകളും ഞാൻ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും, ഇനി എന്തിനാണ് ഞങ്ങൾ ഈ പുസ്തകം വായിക്കുന്നതെന്ന്. അപ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കവിത കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിൽ അവിഹിതം എന്ന് പറയുന്ന വളരെ ഭംഗിയുള്ളൊരു കവിതയിൽ പറയുന്നത്, ഇന്നലെ എൻ്റെ കാമുകി മറ്റൊരുത്തൻ്റെ കൂടെ ബൈക്കിൽ കറങ്ങുന്നത് ഞാൻ കണ്ടു. പിടിച്ചു നിർത്തിയൊന്ന് പൊട്ടിക്കാനാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ കൂടെ എൻ്റെ ഭാര്യ ഉണ്ടായിപ്പോയി. ഇതാണ് പല ആളുകളുടെയും സദാചാര ബോധത്തിൻ്റെ വലിയൊരവസ്ഥ. സോ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കവിതാ സമാഹാരത്തിലെ വളരെ കുറച്ച് കവിതകൾ മാത്രമേ ഇപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലാണെങ്കിലും, പ്രണയാതുരമായിട്ടുള്ള അവസ്ഥയിലാണെങ്കിലും മറ്റേതവസ്ഥയിലാണെങ്കിലും ശരി, ഈ കവിത, ഈ ഒരു പുസ്തകത്തെ മറ്റൊരു ഭാഷയിൽ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാമെന്ന് വെച്ചാൽ ഞാൻ പറയും, ഇതൊരു പ്രണയത്തിൻ്റെ ഒരു മാനിഫെസ്റ്റോ എന്ന് വേണമെങ്കിൽ ഒന്ന് നമുക്ക് പറയാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഡോക്ടർ K.P Najeemudeen, എനിക്ക് നല്ല സംശയമുണ്ട്, അദ്ദേഹം പ്രണയത്തിലാണോ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ലവ് പോയംസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിൽ പറയാം. കാരണം നമ്മൾ ആര് വായിച്ചു കഴിഞ്ഞാലും നമുക്ക് വേണ്ട ഒരു പക്ഷേ നമ്മളെ ഒന്ന് കൊളുത്തി വലിക്കുന്ന ഒരു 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 ചിന്തയെങ്കിലും ഇതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. സോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രണയിക്കുന്നവരാണെങ്കിൽ, പ്രണയം ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ, പ്രണയത്തെ വെറുത്തു തുടങ്ങിയവരാണെങ്കിൽ, പ്രണയം ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞവരാണെങ്കിൽ, നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും ഈ പുസ്തകം നിങ്ങൾ വായിക്കുക. ഇത് നിങ്ങൾക്ക് വേറിട്ട ഒരു അനുഭവം തന്നെയായി മാറും തീർച്ച. Thank you.